Hi guys, welcome back to my channel. Achu ഏട്ടനും കൂടെ ഡാൻസും കളിച്ച് നടക്കുന്നത് ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പോവാണ്, അതിൻ്റെ സന്തോഷത്തിലാണ്. ഇപ്പം ഞങ്ങളുള്ളത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും അവരെ വൈഫും കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ട്രിപ്പിൽ. ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യാണ് എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. അവരൊക്കെ വന്ന് ഇറങ്ങുമ്പോഴേക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന വേറെ എവിടേക്കല്ല, നമ്മുടെ വയനാട്ടിലേക്ക് തന്നെയാണ്. അവിടെ പൂപ്പൊലിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, അത് കാണാന്നുള്ള പ്ലാനിങ്ങിലാണ് പോയതെങ്കിലും അതിന് പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. എന്തായാലും ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ഷോക്കായിട്ടിരിക്കുന്ന കണ്ട് പാട്ട് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ട് ഇതാ ബാക്കിൽ നിന്ന് ഭജന പാടിയിട്ട് കൈ കൊട്ടുന്ന പോലെ എല്ലാവരും കൈ കൊട്ടുന്നു. ഞാൻ കുറേ നേരം ഇവരൊക്കെ കളിയാക്കി. കളിയാക്കുമ്പോൾ മാത്രം ഇത് നിർത്തും, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കൈയടിക്കാൻ തുടങ്ങി. അതായിരുന്നു അവസ്ഥ. ഞങ്ങളൊരു പമ്പിൽ വണ്ടി നിർത്തിയേക്കാണ്. ഏട്ടനും മാഷിനും ആരെയോ കാണാനുണ്ട്, അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മാഷ് എന്ന് പറയുന്ന ഏട്ടൻ്റെ ഫ്രണ്ടാണ്. ഇതിൻ്റെ മുന്നേ കുറേ വ്ളോഗിലൊക്കെ ഞാൻ മാഷിൻ്റെ കാര്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ വ്ളോഗൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. പിന്നെ മാഷിൻ്റെ ഫാമിലി, മാഷിൻ്റെ അനിയൻ്റെ ഫാമിലിയാണ് ഞങ്ങളെ കൂടെ ട്രിപ്പിനുണ്ടായിരുന്നത്. അച്ചുപ്പോൾ ഓടി കളിക്കുന്ന മാഷ് അനിയൻ്റെ കൂടെയാണ്. ഇങ്ങനെ അറിയാതെ അച്ഛനെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയതാ. പിന്നെ അവൻ പുറത്തുനിന്ന് വണ്ടിയിലേക്ക് കയറുന്നേ ഇല്ല, കച്ചറുണ്ടാക്കിയിട്ടാട്ടോ അവനെ വണ്ടിയിലേക്ക് കയറ്റിയത്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഏട്ടൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ചുരം കയറുന്നതിന് മുന്നേ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടേക്ക് എത്തുമ്പോഴേക്ക് ഒരുപാട് ലേറ്റ് ആവുമല്ലോ, നല്ല ബ്ലോക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത്തവണ ഞങ്ങൾ വേറെ ഫുഡൊന്നും ഹെവി ആയിട്ട് ഓർഡർ ചെയ്തില്ല കേട്ടോ. മാഷ വൈഫ് ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അതാണ് കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തം അൽഫാമാണ്, അൽഫാം മാത്രമാണ് ഞങ്ങൾ കഴിച്ചത്. അവിടെ ഉണ്ടായിരുന്ന വെറൈറ്റി ഓഫ് കുറച്ച് അൽഫാംസ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ വേണ്ടത് എടുത്ത് കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെന്തോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെൻ്റെ അടുത്ത് നിന്ന് മറന്നുപോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ റിസോർട്ടൊന്നും വിളിച്ച് ബുക്ക് ചെയ്യൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ പോകുന്ന വഴിയിൽ തന്നെ ഞങ്ങളൊക്കെ സെറ്റാക്കുകയാണ് ചെയ്തത്. ഇപ്പം തന്നെ രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ ഞങ്ങൾക്ക് പൂപ്പൊലി കാണാൻ വേണ്ടി ഇറങ്ങും ചെയ്യണം. അതുകൊണ്ട് ഞങ്ങൾക്ക് റിസോർട്ടൊന്നും ശരിക്കും എൻജോയ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ. മാത്രമല്ല ഞങ്ങൾ കുറേ ലേറ്റായിട്ട് 1 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് റിസോർട്ടിലേക്ക് എത്തിയത്. ഇത് കണ്ടില്ലേ, ഇത് ചുരത്തിലുള്ള ബ്ലോക്കാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. അവിടെ എന്തോ ലോറി മറിയോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അമ്മ വിളിച്ചപ്പം പറയുന്നുണ്ടായിരുന്നു അവിടെ ഭയങ്കര ബ്ലോക്കാന്നൊക്കെ, ഇങ്ങനെ എന്തൊക്കെയോ ന്യൂസിൽ പറയുന്നുണ്ടെന്നും. എന്തായാലും ആ ബ്ലോക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. റിസോർട്ടിലെത്തി ഞങ്ങൾ അവിടേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു. എന്നിട്ട് അച്ചുവിൻ്റെ ഡയപ്പറൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ റൂമിലേക്ക് വന്നതാണ്. അവനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എന്തായാലും നല്ല തണുപ്പായതുകൊണ്ട് ആ ഡ്രസ്സ് തന്നെ അവന് കംഫർട്ടബിൾ ആയിരിക്കും. പാൻറ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയേ.
അച്ചുവിൻ്റെ ലൈറ്റ് കത്തുന്ന ഷൂ ഉണ്ടോ? ഇത് പുതിയതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ലൈറ്റ് കത്തുന്ന ഷൂ. ഇപ്പൊ കുറച്ചായിട്ട് എവിടെ പോകുമ്പോഴും ഇത് തന്നെ ഇടുള്ളൂ കേട്ടോ. അവൻ സൈഡിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അച്ചുവിനെ ഞങ്ങളെല്ലാവരും മാക്സിമം ഡാൻസ് കളിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ തീരെ കളിക്കുന്നില്ല. ഒന്നാമത് ഉറക്കച്ചടപ്പിലാണ്. ഓൻ വണ്ടിയിൽ നിന്നൊക്കെ ഉറങ്ങിയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് വണ്ടി നിർത്തിയ സമയത്ത് ജസ്റ്റ് എണീച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണം അവന് നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉറക്കാനും നോക്കിയില്ല. എന്താ വെച്ചാൽ എല്ലാവരും കുട്ടികളും ഒക്കെ എണീറ്റ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഓനും കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ടൈം 1:30 ഇപ്പോഴാണ് എല്ലാവരും പോയി പൂളിൽ ചാടുന്നത്. അനുവേട്ടനും ഓരോ മോളുമാണ് കേട്ടോ പൂളിൽ ഇറങ്ങിയിട്ടുള്ള ഈ ടൈമിൽ. നട്ടപ്പാതിരയ്ക്ക് മാത്രമല്ല തണുത്ത വെള്ളമാണ്, ക്ലൈമറ്റും തണുത്തതാണ്. പിന്നെ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ, വളരെ ചെറുതായിട്ട്. പക്ഷെ മോള് തലയിലേക്കൊന്നും വെള്ളാക്കിയില്ല, ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും നല്ല തണുപ്പല്ലേ. ഓളെടുത്ത് തണുക്കുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഓള് തണുക്കുന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. എനിക്കൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. രാത്രി 2 മണി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കെട്ടിയോനും അനുവേട്ടനും പാട്ട് കച്ചേരി നടത്താൻ തോന്നിയത്. ഭയങ്കര വെറുപ്പിക്കലായിരുന്നു കേട്ടോ. നിർത്താൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ സൈഡിലിരുന്നിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ. മാഷ വീട്ടിൽ നിന്ന് കപ്പയും പോർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് കഴിക്കുന്നത്. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവരവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ചുരത്തിൻ്റെ മുകളിൽ ആ ബ്ലോക്കിൽ നിന്ന് എനിക്കൊരു പണി കിട്ടി. നന്നായിട്ട് വൊമിറ്റ് ചെയ്യാൻ വന്ന് ഞാൻ ആ കഴിച്ചതൊക്കെ വൊമിറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവരെ പാട്ട് കച്ചേരിയൊക്കെ നിർത്തിപ്പിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെയാണ്, രാവിലെ എണീറ്റിട്ട് അച്ചുവിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. റിസോർട്ടിൽ നിന്ന് രാവിലെ നേരത്തെ ഇറങ്ങണം എന്നായിരുന്നേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇന്നലെ എല്ലാവരും ഉറങ്ങാൻ കുറേ ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് എണീക്കാനും ലേറ്റ് ആയിട്ടുണ്ട്. റിസോർട്ടിൻ്റെ മുന്നിൽ തന്നെ എംസാൻഡ് എന്തോ കൂട്ടിയിട്ടിട്ടുണ്ട്. അച്ചു ആണെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് പോരുന്നില്ല കേട്ടോ. നല്ല പൊടിയാണ്, നന്നായിട്ട് മൂക്കിലേക്കും പോകുന്നുണ്ട്. പിന്നെ ഷൂ ഒക്കെ കേടാവുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ വിളിച്ചു നോക്കി വരുന്നില്ല, കച്ചറ ഉണ്ടാക്കുകയാണ്. പിന്നെ മാളൂട്ടിനെ കൊണ്ട് വിളിപ്പിച്ച് എന്നിട്ടും വരുന്നില്ല. അവസാനം ഏട്ടനെ വിളിച്ചിട്ടോ. ഏട്ടനെ വിളിച്ചപ്പോൾ ഓൻ കൂടെ വന്ന്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് റിസോർട്ടിൻ്റെ ചുറ്റുമൊന്നും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ടൈം ഉണ്ടല്ലോ, എല്ലാവരും എണീക്കാത്തതുകൊണ്ട്. അപ്പൊ റിസോർട്ടിൻ്റെ സൈഡിൽ കാട് പോലെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാന്നാണ് വിചാരിച്ചത്. ഏട്ടനാണ് പോയത് കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങളും ഇങ്ങനെ പോവുകയാണ്. ഏട്ടൻ അച്ചുവിനെ എടുത്ത് മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. വഴിയൊക്കെ ഒരുമാതിരി വഴിയാണ്, എല്ലാവരും അങ്ങനെ പോവൊന്നുമില്ല തോന്നുന്നു ആ വഴി കൂടെ. പക്ഷെ അവിടെ എൻ്റെ എത്തിയപ്പം ഒരു അരുവി കണ്ടിട്ടോ ഞങ്ങള്. അരുവീൻ്റെ അപ്പുറത്തൊക്കെ വീട് കാണുന്നുണ്ടേ. പക്ഷെ അത് ആള് താമസിക്കുന്നതാണോ അല്ലെങ്കിൽ ഇതേപോലെ ഹോം സ്റ്റേ ആണോ എന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ഒരുവിധം വിശപ്പൊക്കെ വന്ന് തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്ന്.
ഫുഡ് ഓർഡർ ചെയ്തേ. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെത്തിച്ചു തരും. പൂരി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളെല്ലാവരും പൂരി ഓർഡർ ചെയ്ത്, മക്കൾക്ക് മാത്രം ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നത് പൂരി കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഇനി പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാന്ന്. മക്കൾക്കുള്ള ദോശ മാത്രമാട്ടോ ഞങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. റിച്ചുട്ടനെ നടക്കാൻ പഠിപ്പിക്കുകയാണെ. മാഷ അനിയൻ്റെ മോനാണ് റിച്ചുട്ടൻ. അവന് 1 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ടൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ നടക്കാൻ വേണ്ടി വിട്ടതാണ്. വേറൊരു വിറ്റ് കാണിച്ചു തരണോ, വേഗം പോണം വേഗം പോണം എന്ന് പറഞ്ഞിരുന്ന ആളാണ് മാഷ്. ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ മൂപ്പര് ഓരോ കൂടെ പോയി കളിക്കുകയാണ്. ഇനി ആ കളി കഴിഞ്ഞിട്ടേ മൂപ്പർക്ക് വരാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ചുവിനെ മൈക്ക് പിടിക്കാനും വർത്താനം പറയാനും പഠിപ്പിക്കുക കേട്ടോ. പക്ഷേ ഓൻ എന്തോ ഒരു പേടിയാ മൈക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ. ഏട്ടൻ പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അച്ചു ഇതാ ഏട്ടനെ നോക്കിയിരിക്കുക കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് അച്ചു നന്നായിട്ട് പൂളിലൊക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്തോ അവൻ പൂളിൽ ഇറങ്ങിയിട്ടേ ഇല്ല. ഏട്ടൻ കൊണ്ടുവന്ന് പൂളിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം കളിക്കുന്നല്ലാതെ കുറേ നേരം അവൻ അവിടെ ഇരിക്കുന്നേ ഇല്ല. അതുകൊണ്ട് അധികം അവനെ നിർബന്ധിച്ച് വെള്ളത്തിൽ ഇറക്കാനൊന്നും നിന്നില്ല. ആ സൈഡിൽ തന്നെ ഇരുത്തിട്ടോ. പക്ഷേ അവിടെ ഇരിക്കുന്നുണ്ട് നന്നായിട്ട്, കാലൊക്കെ വെള്ളത്തിലടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെ കളിക്കുന്നോ നോക്കിയിട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് ഏട്ടൻ കാണിക്കുന്ന വെറും പ്രഹസനാണ് കേട്ടോ ഇത്. നല്ലോണം നീന്താനൊന്നും അറിയില്ല, എന്നാലും വെറുതെ കാണിക്കുക, അങ്ങനെ നീന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഏട്ടനിട്ട് ഷോർട്സിൻ്റെ കളർ ഏട്ടൻ്റെ സ്കിന്നായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പം ഷോർട്സ് ഇടാത്ത പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അത് പറഞ്ഞ് ഞാനിങ്ങനെ അവിടെ ഇരുന്ന് കളിയാക്കുകയായിരുന്നു. അച്ചു കുറച്ച് നോക്കിയായപ്പോൾ അവനെ പിന്നെയും പൂളിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനും പൂളിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇറങ്ങിയില്ല, നല്ല തണുപ്പായോണ്ടേ. പിന്നെ ഞാൻ അകത്തേക്ക് പോയിട്ട് എല്ലാവരും എന്താക്കാന്നൊക്കെ നോക്കിയേ. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഇത് നോക്കിയാൽ പൂളിൽ ഇറങ്ങാൻ വേണ്ടി തലയിൽ എണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ തേച്ചിട്ട് ഒരാളെ ഇറങ്ങാം കേട്ടോ. ഏതോ ഒരു സിനിമയിൽ ഇതേപോലെ ഒരു സീനില്ലേ, ഹാപ്പി ഹസ്ബൻഡ്സ് ആണെന്ന് തോന്നുന്നു. മലേഷ്യയിൽ ബീച്ചിൽ കുളിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണേന്ദു എണ്ണ നോക്കി നടന്നത് സെയിം സീനാട്ടോ എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ഞങ്ങളൊക്കെ അത് പറഞ്ഞ് കളിയാക്കും ചെയ്ത്. എന്നിട്ട് തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് മൂപ്പര് വന്ന് പൂളിൽ ചാടി കുളിക്കുകയാണേ. അച്ഛനെ പൂളിൻ്റെ സൈഡിലൊരു കസാരയിൽ ഇരുത്തിച്ചതാട്ടോ. പക്ഷേ അവൻ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഏട്ടൻ കുറേ നേരമായില്ലേ പൂളിലിറങ്ങിയിട്ട് കയറി വരുന്നില്ല. അത് കണ്ടിട്ട് ഇവന് ഭയങ്കര വിഷമാവുകയാണേ. പിന്നെ ഏട്ടൻ വേഗം പൂളിൽ നിന്ന് കയറിട്ടോ ഇവൻ കരയുന്നേ കണ്ടോണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരമൊന്നും ഞങ്ങൾ അവിടെ നിന്നില്ല, എല്ലാവരും പോയി ഫ്രഷായി. അപ്പോഴേക്ക് നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച്, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് ലേറ്റായിട്ടാണ് ഫുഡ് വന്നേ. അപ്പം അച്ചുവിന് നന്നായിട്ട് വിശക്കുന്നുമുണ്ട്, അതുകൊണ്ട് വേഗം അവന് ഫുഡൊക്കെ കൊടുക്കുക ചെയ്തത്. ഞങ്ങളെ പ്ലാനിങ് ഒക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നേ, ഒരുപാട് ലേറ്റ് ആയത് കാരണം. പിന്നെ ഞങ്ങൾ പ്ലാനിങ് മെല്ലെ മാറ്റി പിടിച്ച്, അതെന്താന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം എന്തായാലും ഞങ്ങളവിടെ മാഷ് ക്രിക്കറ്റ് കളിച്ച ടീംസിൻ്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴേക്ക് അവർ വലിയ കമ്പനിക്കായിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല തിരക്കാണ് പൂപ്പൊലിക്ക് എന്നാണ് പറഞ്ഞത്. സൺഡേ ആണ് കേട്ടോ. ഇന്നലെ പല റീൽസിലും കണ്ടിട്ടുണ്ടായിരുന്നു അടുത്ത തിരക്ക്. അപ്പം അതിൻ്റെ ഇരട്ടിയായിരിക്കും ഞായറാഴ്ച എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പൂപ്പൊലിക്ക് പോകുന്നേ ഒഴിവാക്കിയത്. മാഷിനെന്തായാലും എന്തോ റിലേറ്റീവിൻ്റെയോ ഫാമിലീൻ്റെ എന്തോ മാരേജ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ വീട്ടിലെത്തണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ കാടും മരങ്ങളും മൃഗങ്ങളും ഒക്കെ ഉള്ള ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അച്ഛനും എനിക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല മാളൂട്ടി പറയുന്നുണ്ടായിരുന്നു ഓക്ക് ആനേനെ കാണണമെന്ന്. ഇതെല്ലാം കൂടെ നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് ഊരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടേക്കും എത്തിപ്പെട്ടില്ല. എല്ലാ പ്ലാനിങ്ങും ഫ്ലോപ്പാണ് കേട്ടോ ഈ ട്രിപ്പിൽ. അച്ഛൻ്റെ മടി കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ടൈം നോക്കിയപ്പോഴാണ് 12:30. ഇനി ഏതായാലും ലഞ്ച് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. അച്ഛൻ്റെ മടി കിടന്ന് ഉറങ്ങായതുകൊണ്ട് ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നേ. അനുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് മീശ പിരിക്കി കണ്ണാടി വെച്ച് സ്റ്റൈലാക്കുകയൊക്കെ ചെയ്യാട്ടോ. ഞങ്ങളിങ്ങനെ അനുവേട്ടനെ കളിയാക്കുക, മീഷോന്ന് വാങ്ങിയ 200 രൂപേൻ്റെ കണ്ണടയാണ് അത് എന്നൊക്കെ പറഞ്ഞിട്ട്. മൂപ്പര് വലിയ പൈസ കൊടുത്ത് വാങ്ങിയതാന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് എവിടുന്ന് കിട്ടിയ കണ്ണടയാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാലും നന്നായിട്ട് കളിയാക്കിയിട്ട് മീഷോന്ന് വാങ്ങിയതാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മീശ പിരിക്കുമ്പോൾ ഞാൻ പറയുക വിഗാണ്, മീശ ഒറിജിനൽ അല്ലാന്നൊക്കെ. അങ്ങനെ മൂപ്പരാടുന്ന് കളിയാക്കി കൊല്ലുക കേട്ടോ ഞാനും അഭിയേട്ടനും കൂടെ. ഇപ്പം ഞങ്ങൾ കർണാടകയ്ക്ക് പോകുന്ന വഴി കൂടിയാണേ പോകുന്നത്. ഇവിടെ ചുറ്റും കൊടുങ്കാടാണ്. അതുകൊണ്ട് ചിലപ്പം ഏതെങ്കിലും മൃഗങ്ങളൊക്കെ കാണാൻ പറ്റിയേക്കും. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ കാടല്ലായിരുന്നു. ശരിക്കും ഇല്ലേ ഫോറസ്റ്റ്, ഈ കാട് നിറയെ ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറയില്ലേ, അതേപോലത്തെ ഘോര വനങ്ങളായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടേക്കൊന്നും എന്നെ കൊണ്ടുപോയില്ല കേട്ടോ. അവിടെ വണ്ടി നിർത്താൻ പറ്റുന്ന ഒരു ഏരിയ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നിന്നേ. അപ്പോഴാണിതാ ഈ സംഭവം കാണുന്നത്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ട്രാക്ടർ പോലെ ഒരു സാധനമാണ് എന്നാ തോന്നുന്നേ, കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അച്ചു അതെന്താ അതെന്താന്ന് ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ. എനിക്കും അറിഞ്ഞൂടാ അതെന്താണെന്ന്. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ സമയമായപ്പോഴത്തേക്ക് ചെറുതായിട്ട് വിശന്ന് തുടങ്ങി കേട്ടോ. സൈഡിൽ ചെറിയൊരു കട ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ ഡാർക്ക് ഫാൻറ്റസി വാങ്ങിയിട്ട് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഒന്ന് ചില്ലായിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വരികയാണ്. തിരിച്ച് വരാൻ നേരത്ത് ഞാനൊരു സംഭവം കണ്ട്. അവിടെ കുറേ മുളങ്കാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ പറിക്കുകയാണ് JCB കൊണ്ടുവന്നിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ മരങ്ങൾ ചെടികളൊക്കെ പറിച്ച് കളയുന്നത്. ഞാൻ ഒരുപാട് മരങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ലൈഫിൽ. പക്ഷേ കുറേ മരങ്ങൾ മുറിക്കാതിരിക്കാൻ ഞാനൊരു കാരണമായിട്ടുണ്ട്. അതാലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. ഞങ്ങളവിടുന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പം മാഷിനൊരു കോള് വന്നേ. മാഷായിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വണ്ടി സൈഡാക്കിയിട്ട് മാഷ് മാറി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. അവിടെയാണെങ്കിൽ കടകളൊന്നും കാണുന്നില്ല.
അവിടെ കണ്ട കടയിൽ ഞങ്ങൾ നിർത്തിയിട്ട് കഴിക്കാൻ വാങ്ങുകയാണ് കേട്ടോ. ആ ടൈമിന് ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ നടക്കുന്ന കാഴ്ച ഇതാണ്. ഇവരെല്ലാവരും കൂടെ നിന്ന് അവിടുത്തെ പോലീസുകാരനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുക കേട്ടോ. അത് കണ്ടപ്പം ഞാൻ പറഞ്ഞ അച്ചുവിന് പോലീസുകാരെ ഭയങ്കര ഇഷ്ടമാണ്, ഓനെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു പോലീസുകാർ തന്നെ. അപ്പോൾ അവരൊക്കെ അച്ചുവിന് കാണിച്ചു കൊടുത്തു കേട്ടോ. പക്ഷെ അച്ചു പേടിച്ചാണ് നിൽക്കുന്നത്. ഇവൻ എന്ത് വികൃതി കളിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞിട്ടാട്ടോ പേടിപ്പിക്കുക. പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അവന് പേടില്ലാതെ ആയിക്കുന്നത്. പക്ഷേ ആൾക്കാരെ മുന്നിൽ കാണുന്ന സമയത്ത് പേടിച്ച് പോവില്ലേ. അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പം നാട്ടിലേക്ക് പോവാണ്, വേറെ എവിടേക്കും പോകാനുള്ള ടൈമില്ല. പക്ഷേ ഒരാഗ്രഹം മാത്രം ബാക്കിയാണ്. എന്താ വെച്ചാൽ ആനേനെ കാണില്ല. ആ വിഷമം പറഞ്ഞ് പോകുന്ന സമയത്താണ് നേരെ മുന്നിൽ രണ്ടാൾക്കാർ, ഒരു പിടിയാനി ഒരു കുട്ടിക്കൊമ്പനും ആണ് കേട്ടോ. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അച്ചുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയണ്ടായിരുന്നു മ്ലാനേനെ കാണാൻ പോവാണ് എന്ന്. എന്തോ ഒരു ഭാഗ്യത്തിനാട്ടോ ഇവരെങ്കിലും കാണാൻ പറ്റിയ, ഇല്ലെങ്കിൽ ഇതും കാണാതെ പോവേണ്ടി വന്നേനെ. ഇതിന് ശേഷം ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല, because ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. രാവിലെ കയറിയിരുന്നതാണല്ലോ വണ്ടിയിൽ. പിന്നെ ഇടയ്ക്കൊക്കെ ഫുഡ് കഴിക്കാനും മാത്രമല്ല ഞാനധികം ഫുഡും കഴിച്ചിട്ടില്ല. പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യാനും മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. കുറേ നേരമൊന്നും പുറത്തിറങ്ങിയില്ല, ഫുൾ ടൈം കാറ് തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നൈറ്റിൽ ഫുഡ് കഴിക്കുന്നൊക്കെ. അതൊക്കെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഡിലീറ്റ് ആക്കേണ്ടി വന്നതാണ്. തിരിച്ചു വരുന്ന സമയത്തും നന്നായിട്ട് ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പ്ലാനൊക്കെ ഫ്ലോപ്പായിട്ടുള്ള ഈ ഒരു ട്രിപ്പിൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.